എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. നമ്മൾ നട്ട ചേന ഒക്കെ ഇപ്പോൾ ഏകദേശം വളർന്നു വന്ന് നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇപ്പോൾ നമ്മൾ ഒരു താങ്ങൊക്കെ നൽകി നിർത്തിയിരിക്കുകയാണ്. നമ്മൾ നടുന്നതിൻ്റെ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കുഴിയെടുത്ത് നമ്മൾ ചേന നടുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല വളർച്ച ഉണ്ട്. അപ്പോൾ നമ്മൾ നടുമ്പോൾ നന്നായി അടിവളം നൽകി നടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടിയൊക്കെ ചേർത്താണ് ഈ ചേന നമ്മൾ നട്ടത്. നമ്മളൊരു മൂന്നാലഞ്ച് ചേന നടുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നടുന്നതിന് മുന്നേ നമ്മൾ മണ്ണിലൊന്ന് കുമ്മായം പൊടിയൊക്കെ ചേർത്തൊന്ന് ഇളക്കി മണ്ണൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം ചേന നടാം. അതിൽ ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടിയൊക്കെ ചേർത്ത് നടുക. വളമായിട്ട് കരിയിലയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കരിയില ചേർത്ത് കൊടുത്ത് നട്ടതിന് ശേഷം മണ്ടയിൽ പൊതയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം ചേന നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ചേനയുടെ വിത്ത് നമ്മൾ ഒരു നടുന്നതിനൊരു അരമണിക്കൂർ മുന്നേ നമ്മൾ സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെക്കുകയാണെങ്കിൽ ചേനയുടെ ഉണ്ടാകുന്ന കീടാക്രമണമൊക്കെ ഒരു പരിധി വരെ നമുക്ക് തടയാൻ സാധിക്കും. കേടില്ലാതെ ചേന നല്ല രീതിയിൽ വളർന്നു വരാൻ നമ്മളെ അത് സഹായിക്കും. അപ്പോൾ നടുന്നതിന് കുറച്ച് മുമ്പ് സ്യൂഡോമോണസ് ലായനിയിലൊന്ന് മുക്കി വെക്കുക. ഇതൊക്കെ ചേന വിത്ത് നമ്മൾ ചെറിയത് നട്ടതാണ്. കണ്ടില്ലേ, ചെറിയ ചേന വിത്ത് നട്ടതാണ് ഈ ചേനയൊക്കെ.